ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു വിക്കറ്റ് കീപ്പർ അല്ലാത്ത ഫീൽഡർ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ നേടുന്ന റെക്കോർഡിൽ രാഹുൽ ദ്രാവിഡിനെ മറികടന്ന ജോ റൂട്ട് ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്റെ പേര് എഴുതിച്ചേർത്തു. ലോർഡ്സിൽ ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിലുള്ള മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിലാണ് ഈ സുപ്രധാന നിമിഷം പിറന്നത്. കരുൺ നായരെ പുറത്താക്കാൻ റൂട്ട് ഒറ്റ കയ്യൻ ക്യാച്ചെടുത്തതോടെയാണ് ഈ റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിലായത്. ദിവസത്തെ അവസാന സെഷനിൽ ബെൻ സ്റ്റോക്സിന്റെ പന്തിൽ നായരുടെ ബാറ്റിന്റെ എഡ്ജിൽ തട്ടിയാണ് ക്യാച്ച് വന്നത്. ഫസ്റ്റ് സ്ലിപ്പിൽ നിന്ന റൂട്ട് ഇടതുവശത്തേക്ക് അതിവേഗം ഡൈവ് ചെയ്ത് ഒറ്റക്കൈകൊണ്ട് പന്ത് പിടിച്ചെടുത്തു. ഇത് ടെസ്റ്റ് ക്രിക്കറ്റിൽ റൂട്ടിന്റെ 211-ാമത്തെ ക്യാച്ചായിരുന്നു. 164 മത്സരങ്ങളിൽ നിന്ന് 210 ക്യാച്ചുകൾ നേടിയ രാഹുൽ ദ്രാവിഡിന്റെ റെക്കോർഡാണ് ഇതോടെ തിരുത്തപ്പെട്ടത്. ഹെഡിംഗ്ലിയിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ജോഷ് ടങ്ങിന്റെ ബൌളിംഗിൽ ഷാർദുൽ താക്കൂറിനെ ക്യാച്ചെടുത്തുകൊണ്ട് റൂട്ട് ദ്രാവിഡിന്റെ റെക്കോർഡിന് ഒപ്പമെത്തിയിരുന്നു. ബിർമിംഗ്ഹാമിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ ഒരു ക്യാച്ച് പോലും നേടാതിരുന്ന റൂട്ട് ലോർഡ്സിൽ നാടകീയമായി ഈ റെക്കോർഡ് സ്വന്തമാക്കി. നേരത്തെ ഇന്നലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറികളുടെ എണ്ണത്തിലും റൂട്ട് ദ്രാവിഡിനെ മറികടന്നിരുന്നു. 199 പന്തിൽ 104 റൺസ് നേടിയ റൂട്ട് തന്റെ 37-ാമത്തെ ടെസ്റ്റ് സെഞ്ചുറി നേടി. ദ്രാവിഡിനെയും സ്റ്റീവ് സ്മിത്തിനെയും ഇരുവരും 36 സെഞ്ചുറികൾ പിന്നിലാക്കി.